അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫയിൽ നിന്ന് സൈദലവിയാണ്. നമ്മുടെ വീടുകളിലും അതേപോലെ തന്നെ നമ്മുടെ യാത്രകളിലൊക്കെ നമ്മൾ പല അപരിചിതരെയും കണ്ടെത്താറുണ്ട്, ഫക്കീർമാരായതുൾപ്പെടെ. ഹിളർ നബി അലൈഹിസ്സലാം പലവിധ വേഷങ്ങളിലും സഞ്ചരിക്കുന്നുണ്ട്. പല അതല്ലെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അവനിഷ്ടപ്പെട്ട നല്ല ദാസന്മാര് പലവിധ വേഷങ്ങളിലും നടക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചറിയാനുള്ള ഉൾക്കണ്ണ് നമുക്കില്ല. കാരണം നമ്മുടെ ഈമാൻ വെച്ച് വളരെ കുറവാണ്. നമുക്ക് ആരെയും തിരിച്ചറിയാൻ പറ്റൂല. ഏഹ് അപ്പൊ നിങ്ങളിൽ എന്തെങ്കിലും ചെറിയ ഹദിയ ഉണ്ടെങ്കിൽ അങ്ങനെ വരുന്നവർക്ക് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒന്നുമില്ലെങ്കിൽ ആ നിങ്ങളുടെ സത്യാവസ്ഥ അവർക്ക് പറഞ്ഞു കൊടുത്തു കൊടുക്കുക. ഇനി ഇപ്പോൾ എൻ്റെ അടുത്തൊന്നുമില്ല, ഇനി എപ്പോഴെങ്കിലും എനിക്ക് എൻ്റെ റബ്ബ് സഹായം ചെയ്യുകയാണെങ്കിൽ എനിക്ക് അതിനുള്ളതുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ സഹായിക്കുന്നതാണ്, പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞ് പൊരുത്തപ്പെടിക്കുക. കാരണം വരുന്നവരെ ഫക്കീറായി വരുന്നവ എല്ലാവരും മോശക്കാരാ അല്ലെന്ന് ആണെന്നല്ല പറഞ്ഞു വരുന്നത്. കാരണം പലരും പലവിധ വേഷങ്ങളിൽ വരുന്നവരുണ്ട്. അപ്പൊ ആരെയും നമ്മൾ പിണക്കരുത്. അങ്ങനെ പിണക്കിയാൽ അവരുടെ ദുവാക്ക് ഇജാബത്തുണ്ട്. കാരണം അവർ എന്ത് രീതിയിൽ ജീവിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരെയും വിഷമിപ്പിക്കരുത്, ആരെയും നിരുത്സാഹപ്പെടുത്തണ്ട. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ സത്യാവസ്ഥ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടാ. അത് അവരുടെ പൊരുത്തക്കേടിൽ നമ്മൾ പെട്ട് അതിന് അതിൽ നിന്ന് പലവിധ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. കാരണം ആര് നമ്മ നമ്മൾ മറ്റൊരാളെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അള്ള വിലയിരുത്തണം. ഏഹ് അള്ള വിലയിരുത്തുന്ന പോലെ അല്ലല്ലോ നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പൊ അതുകൊണ്ട് അങ്ങ് ഫക്കീറായി നടക്കുന്നവർ പലരും ആവാം, ഹിളർ നബി ആവാം, പലരും ആവേശന്മാർ വരുന്ന വരാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഉള്ളവർക്ക് അവരെ നിരുത്സാഹപ്പെടുത്തരുത്, വിഷമിപ്പിക്കരുത്. നിങ്ങളുടെ ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ സത്യാവസ്ഥ പറഞ്ഞ് അവരോട് പൊരുത്തപ്പെടിക്കുക. അള്ളാഹു താല സജ്ജനങ്ങളുടെ പൊരുത്തം നമുക്ക് അള്ളാഹ് നൽകട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ നോട്ടവും അള്ളാഹുവിൻ്റെ സഹായവും എപ്പോഴും നമുക്കുണ്ടാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.